കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ഇന്ത്യയിലെ വിവിധ സേനകളിലേക്ക് ട്രെയിനിംഗ് നൽകി 100 പേരെ കൈപിടിച്ചുയർത്തുകയും സേനയിൽ ജോലി സാധ്യമാക്കുന്നതിൽ സെഞ്ചുറി പൂർത്തീകരിക്കുകയും ചെയ്ത കടമ്പഴിപ്പുറം പുല്ലുണ്ടശ്ശേരി ദ്വാരകയിൽ മുൻ നാവികസേന പെറ്റി ഓഫീസർ ശ്രീജിത്ത് എസ് മേനോനെ ഒറ്റപ്പാലം MLA K Premkumar അനുമോദിച്ചു.
ഫോഴ്സസിൽ തൻ്റെ പരിശീലനത്തിൻ്റെ കൂടി ഭാഗമാക്കി സർവീസിൽ അവർക്ക് പ്രവേശിക്കാൻ കഴിയുകയും അവർക്ക് ജോലി ലഭിക്കുകയും ചെയ്യുന്നതിനുള്ള പരിശീലനം നൽകിയിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട ശ്രീജിത്തിന് നമുക്ക് ആദ്യമേ തന്നെ ഒരു നല്ല അഭിനന്ദനം, ഒരു നല്ല കയ്യടി നൽകുകയാണ്. ഞാനിവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്, എന്നെ അംഗൻവാടിയിലൊക്കെ പഠിപ്പിച്ചിട്ടുള്ള, പഠിപ്പിക്കാന്ന് പറയാൻ പാടില്ല എങ്കിലും അംഗൻവാടിയിലൊക്കെ എൻ്റെ ടീച്ചറായിരുന്ന രതി ടീച്ചറുടെ സഹോദരിയുടെ വീട് കൂടിയാണിത് എന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ഇതുവഴി ധാരാളം പോകാറുണ്ടെങ്കിലും ഇത് ശ്രീജിത്തിന്റെ വീടാണെന്നുള്ള ധാരണയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുന്നതിലുള്ള ഒരു സന്തോഷം എന്ന് പറയുന്നത്, നമുക്കറിയാം നാട്ടിൽ കായികക്ഷമത പൊതുവിൽ കുറഞ്ഞു വരികയാണ്. പല പ്രായക്കാരായ ആളുകൾക്കും അസുഖം വരുന്ന കൂട്ടത്തിൽ ചെറുപ്പക്കാർക്കും ധാരാളം ജീവിതശൈലിയുടെയൊക്കെ ഭാഗമായിട്ടുള്ള അസുഖങ്ങൾ വരുന്നൊരു കാലമാണ്. അപ്പോൾ കുട്ടികളുടെയൊക്കെ മനസ്സിൽ ഏത് വിജയത്തിന്റെ പിന്നിലും ഒരു കഠിനമായ പരിശ്രമം ഉണ്ടാവും.
ദ്വാരകയിൽ നടന്ന ചടങ്ങിൽ സി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് vice president K Sreelatha, ex serviceman സംസ്ഥാന സെക്രട്ടറി കെ കൃഷ്ണകുമാർ, പാലക്കാടൻ സൈനിക സൗഹൃദ കൂട്ടായ്മ president A K Anilkumar, V Dileep, O Balakrishnan, K Ramesh, K Valsan, S Sanjeev, ശ്രീജിത്തിന്റെ team ടൈഗേഴ്സിൽ നിന്ന് വിവിധ സേനകളിൽ സർവീസ് ചെയ്യുന്നവർ, ട്രെയിനിങ്ങിലുള്ള കുട്ടികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ, കുടുംബാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Indian Army, Air Force, Navy, Railway, CISF, CRPF, BSF, Assam Rifles, Kerala Police, Kerala Fire Force തുടങ്ങിയ എല്ലാ മേഖലകളിലും ശ്രീജിത്തിന്റെ ശിഷ്യരുണ്ട്. ശ്രീജിത്ത് നിലവിൽ SBI Cherpulassery ബ്രാഞ്ചിൽ ജോലി ചെയ്യുകയാണ്.
ടൈഗേഴ്സ് തുടങ്ങിയത് 2014 ഓഗസ്റ്റ് 23-നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. 10.5 കൊല്ലത്തോളമായി. ആദ്യം തുടങ്ങുമ്പോഴൊന്നും വളരെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ഇവിടെ ബോർഡ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അന്ന് ഇന്നത്തെ പോലെയുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മൊബൈലോ കാര്യങ്ങളൊന്നുമില്ല, ആരും കമ്മ്യൂണിക്കേഷൻ ഒന്നും ചെയ്യാനുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും പിള്ളേരവിടെ കറക്റ്റായിട്ട് എത്തിയിരുന്നു. ഞാനിവിടെ നാട്ടിലുള്ള ഇവിടെ കറമ്പറ്റ എന്ന് പറഞ്ഞൊരു വീട്ടിലെ അവിടെ ഒരു പ്രമോദ്, അയാൾക്ക് വേണ്ടിയിട്ട് ഞാൻ പോയതാണ് ഗ്രൗണ്ടിൽ. അപ്പോഴാണ് അവിടെ കുറേ കുട്ടികൾ എന്നെ അന്വേഷിച്ച് വരാൻ തുടങ്ങിയത്. അങ്ങനെ അവിടുന്ന് തുടങ്ങിയതാണ്. പിന്നെ പതുക്കെ പതുക്കെ അങ്ങനെ തുടങ്ങി തുടങ്ങി ഇന്ന് ഈ കാണുന്ന അല്ലെങ്കിൽ 100 എന്നുള്ള ലെവലിലേക്ക് എത്തി.